വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. നമ്മുടെ കൊനാമി എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് അല്ലേ? കാരണം പെസ്സിലുള്ള അതേ ഫീച്ചേഴ്സ് തിരിച്ചു കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് അവർ. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന ഈ ഒരു വിൻഡോ ആണെങ്കിലും ഇതൊക്കെ പെസ്സിലുണ്ടായ സാധനമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പഴയ ക്യാമ്പയിൻ അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡിവിഷനിലെ പുതിയ ഫീച്ചർ. അതായത് എ I match കളിക്കാൻ പറ്റുന്ന efootball ലീഗ്. സോ ഇത് രണ്ടും നമ്മളെ എന്താണ് നമ്മുടെ പഴയ പെസ്സിലുള്ള സാധനം തന്നെയാണ്. സോ അത് ക്യാമ്പയിൻ എന്ന പേരായിരുന്നു, അത് efootball ലീഗ് എന്ന് പറഞ്ഞിട്ട് എ I match കൊടുത്തിട്ടുണ്ട്. സോ വലിയ വ്യത്യാസമൊന്നുമില്ല. പഴയ ഫീച്ചർ തിരിച്ചു കൊണ്ടുപോകുമ്പോട്ട് അവന്മാർ പഴയ എടുത്ത് കളയുക, വീണ്ടും പുതിയ ഫീച്ചറായിട്ട് കൊണ്ടുവരും അപ്ഡേറ്റ് വഴി. എന്തൊക്കെയാണ് കാണിക്കുന്നത് തമ്പുരാൻ അറിയാമല്ലേ. ഭയങ്കര ശോകമാണ് കൊനാമിയുടെ ഓരോ അവസ്ഥകൾ. സോ പഴയ പെസ്സിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗെയിമിൽ. കാരണം അതുപോലെ തന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവന്മാർ. സോ എന്തായാലും പെസ് തന്നെയായിരുന്നു ബെറ്റർ അല്ലേ? അവന്മാർക്ക് തന്നെ മനസ്സിലായത്. കാരണം അവന്മാർ അതുകൊണ്ട് തന്നെയാണ് നാണം കെടുത്തായിരിക്കാൻ വേണ്ടിയിട്ട് വേറെ വേറെ പേരിൽ ആ പഴയ ഫീച്ചർ തന്നെ കൊണ്ടുവരുന്നു. സോ എന്തായാലും നമ്മുടെ ലൂയി സുവാരസും നമ്മുടെ എന്താണ് നമ്മുടെ ഡേവിഡ് വിയ. സോ ഈ രണ്ട് കാർഡും പുളിക്കാർഡ്. ഡേവിഡ് വിയ എടുത്തു പറയണം. സുവാരസ് ഒരു പക്ക ഫിനിഷറാണ്. പക്ഷേ ഡേവിഡ് വിയ എടുത്തു പറയണം, കേളൊക്കെ ഒരു രക്ഷയില്ല. അമ്മാര് കേളും, അമ്മാര് റണ്ണ്. സോ നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് ഡേവിഡ് വിയയ്ക്കും. സോ ഞാൻ എടുക്കേണ്ട വെച്ച കാർഡാണ്, പക്ഷേ എടുത്തു. പക്ഷേ എടുത്തിട്ട് എനിക്ക് നല്ല സുവാരസിനെക്കാട്ടി പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സുവാരസ് മോശമല്ല, സുവാരസ് കിടിലൻ കാർഡാണ്. പക്ഷേ ഈ ഒരു വിയുടെ പ്ലേയിങ് സ്റ്റൈല് നൈസാണ്. ഗോൾ പോച്ചറാണ്. നയൻറ്റി സെവൻ അവയർനെസ് കിട്ടുന്നുണ്ട്, നയൻറ്റി സിക്സ് കിട്ടുന്നുണ്ട് ഫിനിഷിങ്. പിന്നെ കേൾ നയൻറ്റി വൺ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ബ്ലിറ്റ്സൊക്കെ അടിക്കാൻ നല്ല രസമാണ്. നല്ല രീതിയിൽ കർവ് ഇടുന്നുണ്ട് പുള്ളിക്കാരൻ. സോ അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവറുണ്ട്. സോ നല്ലൊരു കാർഡാണ് കേട്ടോ, കിടിലൻ കാർഡാണ്. ഞാൻ ഏരിയയിലാണ് കൊടുത്തിരിക്കുന്നത്. നൈസാണ്, ഡബിൾ ടച്ച് ഉണ്ട്, നൈസ് കാർഡാണ്.
وأنه ليس مجرد هداف كلاسيكي أمام المرمى، هذا لاعب عنده ذكاء غير عادي داخل الملعب. قاد لعبة خطيرة، ضربهم، يضرب الثلاثية، يضرب الهاتريك في مباراة اليوم. مباراة للتاريخ هنا صراحة، مباراة قوية من دافيد فيا. يا إلهي على كورة، على فرحة، على
അതുപോലെ ലൂയിസ് സുവാരസിൻ്റെ കാർഡ്, ലൂയിസ് സുവാരസിൻ്റെ കാർഡും അതുപോലെ തന്നെയാണ്. സോ കുറച്ച് പേര് കമ്പാരിസൺ ചോദിച്ചു, അതിപ്പോഴേ പറയാറായിട്ടില്ല. അല്ല, പഴയ കാർഡ് നല്ല കാർഡാണ്, സോ ഈ കാർഡ് നല്ല കാർഡ് തന്നെയാണ്. കുറച്ചുകൂടി കളിച്ചിട്ട് ഞാൻ പറയാം. ഇനിഷ്യൽ ഇംപ്രഷൻ നല്ലതായിട്ട് തന്നെ ഫീൽ ചെയ്യും. നല്ല ഗോൾ സ്കോറിംഗ് ഉണ്ട്. സോ അവയർനെസ് നൂറ് കിട്ടുന്നുണ്ട് ഈ ഇതിന്. പിന്നെ നയൻറ്റി സിക്സ് ഫിനിഷിങ് കിട്ടുന്നുണ്ട്.
പിന്നെ സ്പീഡുണ്ട്, ആക്സലറേഷൻ കിട്ടുന്നുണ്ട്, ഷൂട്ടിംഗ് പവർ, ഫിസിക്കൽ നല്ല സ്ട്രോങ് ആണ് ഈ ഒരു കാർഡ്. കുറച്ച് നല്ല ഫിസിക്കൽ കൊടുത്തിട്ടുണ്ട് ഈ ഒരു കാർഡ്. അത്യാവശ്യം ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്. ഞാൻ കൊടുത്തത് സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ. സോ പിന്നെ സോൾ കൺട്രോൾ ഇൻബിൽറ്റ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫീച്ചർ കൊള്ളാം, നമ്മുടെ സ്കിൽ ട്രെയിനിങ് ഫീച്ചർ ഉണ്ടല്ലോ, അത് നല്ലൊരു ഫീച്ചറായിട്ട് ഫീൽ ചെയ്തു. ഇപ്പം എക്സാമ്പിൾ ഇപ്പോൾ എനിക്ക് സ്കിൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കണ്ടത്, റാൻഡം കൊടുക്കുക. റാൻഡം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം ടോക്കൺ എനിക്ക് വേണമെങ്കിൽ ഇപ്പം എന്താ പറയുക, വെറുതെ സ്കില്ല് പാഴാവത്തില്ല നമ്മളെ. എന്ന് വെച്ചാൽ നമുക്കത് കിട്ടി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഷൂട്ടിംഗ് വേണം, ഷൂട്ടിംഗ് കൊടുത്താൽ ഷൂട്ടിങ്ങിനുള്ള സ്കിൽസ് എല്ലാം കിട്ടുമ്പോൾ dipping shot, rising shot, penalty specialist, ഇങ്ങനെയുള്ള ഷൂട്ടിംഗ് ബേസുള്ള ഇപ്പം ചിപ്പ് ഷോട്ട് കൺട്രോള് ഇങ്ങനെ അതൊക്കെ കിട്ടുന്നതായിരിക്കും. ഡ്രിബ്ലിങ് കൊടുത്താൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡബിൾ ടച്ച് അങ്ങനെ കുറച്ച് സ്കില്ലുണ്ടല്ലോ, അത് കിട്ടുന്നതായിരിക്കും. സോ നമുക്കിപ്പം സ്ട്രൈക്കേഴ്സിന് വേണ്ട സ്കില്ലുകൾ കൊടുക്കാൻ പറ്റും, വേണ്ടാത്ത കിട്ടത്തില്ല, നല്ല സ്കില്ലേ കിട്ടത്തുള്ളൂ. സോ മറ്റേ ചിലപ്പം ഡിഫെൻഡിങ് ഡിഫെൻഡിങ് കിട്ടും, ചിലപ്പം ബോൾ വിന്നിങ് കിട്ടും. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമില്ല. അതെന്തായാലും നല്ലൊരു സ്കില്ലാണ്, നല്ലൊരു ഫീച്ചറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. സോ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കൊള്ളാം. പിന്നെ ഇത്രയും വലിയ അപ്ഡേറ്റിനുള്ള സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ, കാരണം അവർ പറഞ്ഞത് മേജർ അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അത്ര സെറ്റപ്പൊന്നും തോന്നില്ല എനിക്ക്. എന്തായാലും കൊള്ളാം. ഈ രണ്ട് കാർഡും ബെറ്ററാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല കാർഡ്സാണ്. Torres ആയതുകൊണ്ട് എനിക്ക് അറിയത്തില്ല, ഇപ്പോൾ Torres വേണമെന്നുണ്ട്, കാരണം യങ് കാർഡാണ് ടോറസിൻ്റെ. എടുത്തോ കൊണ്ട് ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യുക. So guys, bye.